ഒരു കോഴിക്കോടൻ രുചിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മത്തി തേങ്ങ വറുത്തരച്ചിട്ട് കറി വയ്ക്കുന്നതാണ് കേട്ടോ ഒന്ന് വീഡിയോയിലിട്ടുള്ള റെസിപ്പി. ഈ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അഞ്ഞൂറ് മീഡിയം സൈസ് മത്തിയാണ് ഇട്ടെടുത്തിട്ടുള്ളത്. ഈ മത്തി മുറിച്ച് കഴുകിയിട്ട് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. അതിലേക്കൊരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പുതിരാൻ വെച്ചിട്ടുണ്ട്. രണ്ട് തക്കാളി, കുറച്ച് കറിവേപ്പില, രണ്ട് മൂന്ന് പച്ചമുളക് കീറിയെടുത്തിട്ടുണ്ട്. കുറച്ച് ചുവന്നുള്ളി ചെറുതായി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് അരപ്പിനുള്ള മല്ലി തേങ്ങയൊക്കെ വറുത്തെടുക്കണം. രണ്ട് ടേബിൾ സ്പൂണ് മല്ലിയാണ് കേട്ടോ ഞാൻ വറുത്തെടുക്കണത്. അത് ചീനച്ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂണ് പുഴുങ്ങല്ലേരിയും കഴുകിയിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂണ് വലിയ ജീരകം അതും ഇട്ട് കൊടുത്തിട്ട് വറുത്തെടുക്കണം. ഒരു മുറി തേങ്ങ ചിരകിയെടുത്തിട്ടുണ്ട്. ഒരു അഞ്ചാറ് അല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്ന് ചെറിയ ഉള്ളിയും എടുത്തിട്ടുണ്ട് തേങ്ങേൻ്റെ കൂടെ വറുക്കാനായിട്ട്. ഇനി ഈ മല്ലിയൊക്കെ ഒന്ന് വറുത്തെടുക്കണം. അപ്പം മല്ലിയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ആ തേങ്ങയും ഉള്ളിയൊക്കെ കൂടി അതിലിട്ട് കൊടുക്കുക. ഈ സമയത്ത് തേങ്ങ വറുത്തെടുക്കുമ്പോൾ കുറച്ച് വെളിച്ചെണ്ണ അതിലൊഴിച്ച് കൊടുക്കണം കേട്ടോ. ഇപ്പം മല്ലിയും തേങ്ങയൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. രണ്ട് ടീസ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഒരു മുക്കാൽ ടീസ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇളക്കി യോജിപ്പിക്കുക. ഗ്യാസ് ഓഫാക്കിയിട്ട് ആ ചൂടിൽ തന്നെ കിടന്നിട്ടൊന്ന് പച്ചമണം മാറി കിട്ടും. ചൂടാറിയതിന് ശേഷം മിക്സീൻ്റെ ജാറിലിട്ടിട്ട് നല്ല പേസ്റ്റാക്കിയിട്ട് അരച്ചെടുക്കുക. ഇനി കറി ഉണ്ടാക്കാൻ തുടങ്ങുക. ഒരു മൺചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ചട്ടി ചൂടായി വരുമ്പോൾ രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ ഒന്ന് ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂണ് കടുകിട്ട് പൊട്ടിക്കുക. അപ്പം കടുകൊന്ന് പൊട്ടി വരുന്നുണ്ട്. ഒരു കാൽ ടീസ്പൂണ് ഉലുവ ഇട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഇപ്പോൾ ഉലുവും കടുകൊക്കെ പൊട്ടി വന്നിട്ടുണ്ട്. ഇനി ആ ചെറിയ ഉള്ളി അരിഞ്ഞതിട്ടിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. ഈ ചെറിയ ഉള്ളിക്ക് പകരം ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞിട്ട് വഴറ്റി ചേർത്താൽ മതി കേട്ടോ. ചെറിയ ഉള്ളി അരിഞ്ഞിട്ട് ഇങ്ങനെ മൂപ്പിച്ച് ചേർത്തുമ്പോഴാണ് അതിനേക്കാളൊക്കെ ടേസ്റ്റ് ഉണ്ടാവുക. ഇപ്പോൾ ഈ ഉള്ളി ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ആ മൂന്ന് പച്ചമുളക് കീറിയതും കറിവേപ്പില ഇട്ട് കൊടുക്കുക. ആ പഴുത്ത രണ്ട് തക്കാളി മുറിച്ച് വെച്ചിട്ടുണ്ടല്ലോ, അതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുക. മല്ലിപ്പൊടി ചേർത്തുന്നതിനേക്കാളും ടേസ്റ്റ് മല്ലി ഇതുപോലെ വറുത്തരച്ചിട്ട് ചേർക്കുമ്പോഴാണ് കേട്ടോ. പിന്നെ അതിൻ്റെ കൂടെ തേങ്ങയും കൂടി വറുത്തരക്കുന്നുണ്ടല്ലോ, അതുകൊണ്ടാണ് ഈ കറിക്ക് അധികം ഒരു ടേസ്റ്റ് കൂടുന്നത്. ഇപ്പോൾ ഇനി തക്കാളിയൊക്കെ നല്ലോണം ഒന്ന് വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി ഈ അരച്ച് വെച്ച കൂട്ടുണ്ടല്ലോ, അത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ നെല്ലിക്ക വലുപ്പത്തിൽ പുളി പിഴിഞ്ഞ വെള്ളം ഉണ്ടല്ലോ, അതിനി ആ മിക്സീൻ്റെ ജാറിലേക്ക് ഒഴിച്ചിട്ട് അതൊക്കെ ഒന്ന് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അതിൽ അരപ്പുണ്ടാവും. ആവശ്യത്തിനുള്ള വെള്ളം ആ പുളിവെള്ളം ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക.
ഇനി പാകത്തിനുള്ള ഉപ്പ് ഞാൻ ഒരു മുക്കാൽ ടീസ്പൂൺ ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പൊക്കെ പിന്നെ അവസാനം പാകം നോക്കിയിട്ട് വേണമെങ്കിൽ ഇട്ട് കൊടുക്കുക. ഇതൊക്കെ കൂടി നല്ലോണം ഒന്ന് ഇളക്കി യോജിപ്പിക്കുക. പാകത്തിന് കുറച്ചും കൂടി വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു മൂടി അടച്ച് വെച്ചിട്ട് നല്ലോണം ഒന്ന് തിളച്ച് വരട്ടെ. മൂടി തുറന്ന് നോക്കുക. അപ്പോൾ ആ അരപ്പൊക്കെ നല്ലോണം ഒന്ന് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി കഴുകി വൃത്തിയാക്കി വെച്ച മീൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. നല്ല കുഞ്ഞമത്തിയല്ല, വലിയ മത്തിയല്ല, അതിൻ്റെ ഇടയിലുള്ളൊരു മത്തി കേട്ടോ അത്. ഇനി ഈ കറി അടിയിൽ കൂടി ഒന്ന് ഇളക്കുക. എന്നിട്ട് ആ മേതെ പൊന്തി കിടക്കുന്ന മീനൊക്കെ ഒന്ന് താഴ് ആ ഗ്രേവിയിൽ താഴ്ത്തി കൊടുത്തതിന് ശേഷം ഒരു മൂടി തടച്ച് വെച്ചിട്ട് ഒരു പത്ത് മിനിറ്റ് ഒന്ന് തിളച്ച് വേവണം. ഒരു പത്ത് മിനിറ്റ് ആയിട്ടുണ്ട്. മൂടി തുറന്ന് നോക്കുക. അപ്പം കറി നല്ലോണം തിളച്ച് വെന്തിട്ട് ആ മേതെ എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി ഒന്ന് ഇതുപോലെ അടി കൂടി ഒന്നിങ്ങനെ മെല്ലെ ഇളക്കി കൊടുത്തതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. മൺചട്ടി ആയ കാരണം ചട്ടിയിൽ തന്നെ നിന്നിട്ട് ഈ കറി ഒന്നും കൂടി കുറുകി വരും കേട്ടോ. അങ്ങനെ ഒരു അടിപൊളി വറുത്തരച്ച മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചോറിൻ്റെ കൂടെ മാത്രമല്ല, ചപ്പാത്തീൻ്റെ കൂടെയും കപ്പേൻ്റെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ നല്ലൊരു കറി കേട്ടോ അത്. ഇതുപോലെ ഉണ്ടാക്കാത്തവരൊന്ന് ഉണ്ടാക്കി നോക്കുകൊണ്ടു. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബും ചെയ്യാൻ മറന്നു പോകരുതേ.